ജനുവരി ഇരുപത്തിരണ്ടിനാണ് എൽ ജെ പി സംവിധാനം ചെയ്ത് പ്രിയപ്പെട്ട മോഹൻലാൽ അവതരിച്ച മലൈക്കോട്ടെ Valiban പ്രദർശനത്തിനെത്തുന്നത്. അറുപത് കോടിയോളം രൂപയാണ് ചിത്രത്തിന്റെ ആകെ നിർമ്മാണ ചെലവ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഷിബു ബേബി ജോൺ എന്ന യു ഡി എഫ് നേതാവ് കൂടിയായിരിക്കുന്ന ആളാണ് ഇതിന്റെ പ്രധാന നിർമ്മാതാവ്. ചിത്രം മുതൽ മുടക്ക് തിരിച്ചു പിടിക്കുമോ അതോ നൂറ് കോടി ക്ലബിലേക്ക് എത്തുമോ? മോഹൻലാൽ ആരാധകരും സിനിമാ കൊതികളും തമ്മിലുള്ള സംവാദം ഒരു ഭാഗത്തിങ്ങനെ നടക്കുമ്പോഴാണ് അറുപത് കോടി മുടക്കിയ ഷിബു ബേബി ജോണിനെ പോലും ദിങ്ങനെ നിർത്തിച്ചുകൊണ്ട് നൂറ്റൻപത് കോടി ക്ലബിലേക്ക് നേരിട്ടൊരു എൻട്രി കിട്ടുന്നത്. സിനിമക്കല്ല കേട്ടോ. കേരളത്തിന്റെ ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് വെറും ഡയലോഗ് സതീശൻ നേരിട്ട് നൂറ്റൻപത് കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുന്ന കഥ നിങ്ങൾ അറിഞ്ഞു. ഇന്ന് നിയമസഭയിൽ നിലമ്പൂർ അംഗം P V Anvar M L A നൂറ്റൻപത് കോടി ക്ലബിലേക്ക് vd satheesan എങ്ങനെ എത്തിയിരിക്കുന്നതിനെ കുറിച്ച് കൃത്യമായ നിലയിൽ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കേരളത്തിൽ വികസനത്തിന് തുരങ്കം വെക്കുക, കെ-റെയിൽ അല്ലെങ്കിൽ സിൽവർ ലൈൻ നടപ്പിലാക്കരുത്. നടപ്പിലാക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഓഫർ മുഖ്യമന്ത്രി പദമാണ്. സതീശൻ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു. യു ഡി എഫ് വിജയിച്ച് മെജോറിറ്റി സീറ്റൊക്കെ കിട്ടിയാലല്ലേ മുഖ്യമന്ത്രി പദം ഒക്കെ പറ്റുള്ളൂ. ഇതിപ്പോ അതിനുള്ള സാധ്യതയില്ല. അപ്പൊ പിന്നെ ഒരു നൂറ്റൻപത് കോടി അങ്ങ് പറയാം. നൂറ്റൻപത് കോടി എന്ന തുക ഉറപ്പിക്കുന്നു. ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് മൂന്ന് തവണയായി ചാവക്കാട് കടപ്പുറത്തേക്ക് മത്സ്യ ലോറിയിൽ ഫ്രീസ്ഡ് കണ്ടെയ്നർ അൻപത് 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 എന്നിങ്ങനെ കടപ്പുറത്തെത്തുന്നു. അവിടെ നിന്ന് ആംബുലൻസ് മാർഗം സതീശന്റെ സിൽബന്ദികളുടെ കയ്യിലേക്കും നൂറ്റൻപത് കോടി രൂപ കൈക്കൂലിയായി കേരളത്തിലെ വികസനത്തിന് തുരങ്കം വെച്ചതിന്റെ പേരിൽ കർണാടക bangalore ലോബിയിൽ നിന്ന് സതീശൻ കൈപ്പറ്റി. ഇതിന് ഇടയിൽ നിന്ന് പ്രവർത്തിച്ചത് എ എസ് ഐ സിയുടെ വലിയ നേതാവും രാജ്യസഭ എം പിയുമായിരിക്കുന്ന കെ സി വേണുഗോപാൽ. സ്വന്തം നാടിന്റെ വികസനത്തിന് തുരങ്കം വെച്ച് ഉണ്ടാക്കുന്ന ഈ പണം എങ്ങനെ സതീശൻ ചെലവഴിച്ചു എന്നാവും ഇനി അടുത്ത ചോദ്യം. ഉത്തരമുണ്ട്, ഇത് ബാംഗ്ലൂരിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് നിങ്ങൾ bangalore എന്ന് പറയുന്നത്? മാസത്തിൽ മൂന്നോ നാലോ തവണയായി ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് എന്തിന് ബാംഗ്ലൂരിൽ വന്നും പോയി ഇരിക്കുന്നു എന്നുള്ളതിന് യാത്ര സംബന്ധിച്ചിട്ടുള്ള ഒരു പരിശോധനയും അങ്ങ് നടത്തിയേക്കണം. അതിനുള്ള ഉത്തരവും വളരെ സിമ്പിളായി ലഭിക്കും. ഭീമന്റെ വഴിയിൽ ഒരു കഥാപാത്രമുണ്ട്, സിനിമയാണ്, കുഞ്ചാക്കോ ബോബനൊക്കെ അഭിനയിച്ച കൊസ്തേപ്പ്. വികസനം മുടക്കലാണ് യഥാർത്ഥ പരിപാടി. യഥാ ശരിക്കും പറഞ്ഞാൽ വഴിമുടക്കലാണ്. കൊസ്തേപ്പാണ് കൊസ്തേപ്പാണ് സതീശനെന്ന് ഇടക്കാരൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നാണ് യഥാർത്ഥത്തിൽ ഭീമന്റെ വഴിയിലെ ആ കൊസ്തേപ്പ് എന്നുള്ളത് നൂറ് ശതമാനവും യോജിക്കുന്ന കഥാപാത്രം ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തിനാണ് കർണാടക ലോബി സതീശന് നൂറ്റൻപത് കോടി കൊടുത്തത്? കെ-റെയിൽ വരരുത്, കെ-റെയിൽ വരണമെന്നുള്ളത് മലയാളത്തിലെ ഭൂരിഭാഗം പേരുടെയും അഭിപ്രായമാണ്. vande bharath അതിനൊരു പരിഹാരമല്ല. vande bharath ഒരു നാലഞ്ചെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാൽ കേരളത്തിലുള്ള തീവണ്ടി യാത്രാ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞതും ഇതേ സതീശൻ തന്നെയായിരുന്നു. അന്ന് നമ്മളെല്ലാം അത് കേട്ട് ഇതിങ്ങനെ ഇരുന്നു എന്നല്ലാതെ അതിന് പുറകിലുള്ള കാരണം എന്തായിരുന്നു എന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ല. അപ്പൊ കാരണം ഇങ്ങനെയായിരുന്നു, നൂറ്റൻപത് കോടി രൂപ വാങ്ങിച്ച് പോക്കറ്റിലിട്ട് അത് ബാംഗ്ലൂരിൽ ഇൻവെസ്റ്റ് ചെയ്തതിനാണ്. എന്തുകൊണ്ട് ബാംഗ്ലൂരിലുള്ളവർ ഇത് മുടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു? ഉത്തരം സിമ്പിളാണ്.
കോവിഡിന് മുൻപേ ബാംഗ്ലൂരും ഹൈദരാബാദുമെല്ലാം ഇന്ത്യയിലെ I T hub എന്ന് വിളിക്കപ്പെടുന്ന നഗരങ്ങളായിരുന്നു. കോവിഡിന് ശേഷമാണ് എങ്കിൽ വർക്ക് ഫ്രം ഹോമായി ബാംഗ്ലൂരിലും ഹൈദരാബാദിലും കിട്ടിയതുപോലെ തന്നെ തൊഴിലവസരങ്ങൾ കേരളത്തിലും കിട്ടിത്തുടങ്ങി. ഏകദേശം അതേ സാലറി ബേസിൽ തന്നെ കേരളത്തിലും ഇപ്പോൾ I T ജോലികൾ യഥേഷ്ടം കിട്ടുമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി കെ-റെയിൽ വരികയാണ് എങ്കിൽ സമയത്തിനും വില കൊടുക്കുന്നവരാണ് മലയാളികൾ. I T professional ആണെങ്കിൽ സമയത്തിന് ഗംഭീര വിലയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മിക്കവാറും ജില്ലകളിലൂടെ കടന്നുപോകുന്ന കെ-റെയിൽ വരികയാണ് എങ്കിൽ എല്ലാ ജില്ലകളിലും I T ഹബ്ബാവാൻ സാധ്യതയുള്ള നാടാണ് കേരളം. ഇവിടെ തന്നെ അഭ്യസ്തര വിദ്യരായിരിക്കുന്ന എത്രയോ പെൺകുട്ടികൾ തന്നെ നമ്മുടെയൊക്കെ വീടുകളിലുണ്ട്. I T related ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ വീട്ടുകാരുടെയോ പ്രയാസം കണക്കിലെടുത്ത് മറ്റൊരു ജോലിക്കും പോകാൻ കഴിയാതെ, കേരളത്തിന് പുറത്തു പോകാൻ കഴിയാതെ, ഇന്ത്യക്ക് പുറത്തു പോകാൻ കഴിയാതെ വീട്ടിൽ തന്നെ അടിയിരിക്കേണ്ടി വരുന്ന കുറേയേറെ സ്ത്രീകൾ. അവർക്കൊക്കെ I T മുഖാന്തരം ജോലി ലഭിക്കുവാനുള്ള വലിയ സാധ്യത കേരളത്തിൽ തന്നെ തുറന്നു വരും. രാവിലെയും വൈകുന്നേരവും പോയി വരുവാനുള്ള സമയ ലാഭം, ഇതൊക്കെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നതാണ് കെ-റെയിൽ വരി നടപ്പിലാക്കുകയാണ് എങ്കിൽ. ഇത് മുഖാന്തരം bangalore ഉണ്ടാവുന്ന നഷ്ടം എന്താണ്? അവിടെ ഉണ്ടായിരുന്ന I T പ്രൊഫഷണലുകൾ ഭൂരിഭാഗം പേരും കേരളത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ നിർബന്ധിതപ്പെടും. I T ജീവനക്കാർ പോകുന്നതിനൊപ്പം അവരുടെ അവിടെയുള്ള റിയൽ എസ്റ്റേറ്റ്, അതായത് ഫ്ലാറ്റ്, അപ്പാർട്ട്മെന്റ് തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങൾക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്ന തുക അവർക്ക് സ്വന്തം നാട്ടിൽ തന്നെ ചെലവഴിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഈ ഫ്ലാറ്റ് നിർമ്മാതാക്കൾ, അപ്പാർട്ട്മെന്റുകാർ, റിയൽ എസ്റ്റേറ്റുകാർക്കെല്ലാം ഉണ്ടാവുന്ന ഭീമമായ സാമ്പത്തിക നഷ്ടം. ഇൻവെസ്റ്റ്മെന്റ് നടത്തി പണം തിരികെ കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചെല്ലും. കഴിഞ്ഞ ദിവസം ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയുണ്ടായിരുന്നു. അതിന്റെ ഒരു ഏകദേശ രൂപം ഇങ്ങനെയാണ്: ഇന്ത്യയിൽ യുവാക്കൾ ഏറ്റവും കൂടുതലായി I T അധിഷ്ഠിത തൊഴിലുകൾക്ക് തെരഞ്ഞെടുക്കുന്ന പ്രദേശങ്ങൾ ഒന്ന് കേരളവും മറ്റൊന്ന് കോയമ്പത്തൂരുമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ബാംഗ്ലൂരും ഹൈദരാബാദൊക്കെ വിട്ട് ഇപ്പോഴും കേരളവും കോയമ്പത്തൂരും ഒക്കെ ആയിട്ട് അവരുടെ ടേസ്റ്റ് താല്പര്യം ഇങ്ങനെ മാറി വരികയാണ്. ചിന്തിച്ചു നോക്കുമ്പോൾ മറ്റുള്ള നഗരങ്ങളിലുള്ളതിനേക്കാൾ കേരളത്തിൽ സൈബർ പാർക്കുകളിൽ ഭൂരിഭാഗവും കൈയാളുന്നത് സർക്കാർ ഉടമസ്ഥയിലാണ്, മറ്റുള്ളിടത്ത് സ്വകാര്യ ഉടമസ്ഥതയിലാണ്. അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. ഒപ്പം തന്നെ ഇവിടെയുള്ള താമസ സൗകര്യങ്ങളുടെ ലഭ്യത, അതും ചെറിയ നിരക്കിൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം അങ്ങനെ കേരളം ഒരു പ്രധാനപ്പെട്ട I T ഹബ്ബാകാൻ വേണ്ടി പോകുമ്പോൾ നഷ്ടമുണ്ടാകുന്നത് സ്വാഭാവികമായിട്ടും bangalore ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികൾക്കും അവിടെയുള്ള റിയൽ എസ്റ്റേറ്റുകാർക്കുമാണ്. അങ്ങനെയാണ് കേരളത്തിൽ കെ-റെയിൽ നടപ്പിലാകുകയാണ് എങ്കിൽ ഇതിനുള്ളൊരു സാധ്യത അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി ഒരു മുഴം മുൻപ് എറിഞ്ഞത്.
അതിന് മീഡിയേറ്ററായി നിന്നത് കോൺഗ്രസിന്റെ തന്നെ പ്രബലനായ നേതാവ് കെ സി വേണുഗോപാലും. സുരേന്ദ്രൻ ഇന്നും ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്, കെ-റെയിൽ നടക്കാൻ പോകാത്തൊരു സംഗതിയാണ്, അതിനെപ്പറ്റിയിട്ടുള്ള വലിയ ചർച്ചകൾ വേണ്ട എന്നാണ് കെ സുരേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. പക്ഷെ എന്ത് തന്നെയാലും സംസ്ഥാനത്ത് കെ-റെയിൽ നടപ്പിലാക്കേണ്ടത് തന്നെ എന്നുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസവും തീവണ്ടി യാത്ര നടത്തുന്ന ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന്, അവരുടെ പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. കെ-റെയിൽ ഞങ്ങൾ തന്നെയാണ് മുടക്കിയത് എന്ന് സുരേന്ദ്രൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ സതീശന് കിട്ടിയതിൽ നിന്ന് എന്തെങ്കിലും സുരേന്ദ്രന് കൊടുത്തിട്ടുണ്ടായിരുന്നോ എന്നുള്ളത് കൂടി പരിശോധിക്കപ്പെടേണ്ടതല്ലേ? ഇനിയിപ്പോൾ സതീശന് കിട്ടിയിരിക്കുന്നത് മുഴുവൻ കേരളത്തിലെ മറ്റൊരു യു ഡി എഫ് നേതാക്കൾക്കും കോൺഗ്രസ് നേതാക്കൾക്കും കൊടുത്തിട്ടില്ല എങ്കിൽ, നിക്ഷേപം മുഴുവൻ bangalore ഇലാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു വരുന്ന ആ വാർത്തകൾ ശരിയാണ് എങ്കിൽ, കേരളത്തെ ഒറ്റുകൊടുത്ത് നൂറ്റൻപത് കോടി രൂപ കൈക്കൂലിയായി വാങ്ങിച്ച ഈ പ്രതിപക്ഷ നേതാവ് ഇനി എങ്ങാനും ഏതെങ്കിലും ഒരു കാലത്ത് കേരള മുഖ്യമന്ത്രിയായി എങ്ങാനും അധികാരത്തിൽ വന്നാൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ കേരള ഖജനാവ് അവിടെ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ നാസയിൽ നിന്ന് ആളെ കൊണ്ടുവരേണ്ട അവസ്ഥയിലേക്ക് നമ്മുടെ നാട് എത്തിയേക്കും. ചലിക്കുന്ന നുണയനാണ് സതീശനെന്ന് മുൻപ് സി പി എം നേതാവ് എം swaraj പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണ്, വാ തുറന്നാൽ നുണ പറയുക, ആഹാരം കഴിക്കുക, ഇതല്ലാതെ മറ്റൊരു പരിപാടിക്കും നമ്മുടെ പ്രതിപക്ഷ നേതാവിന് കിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ നൂറ്റൻപത് കോടി ക്ലബിൽ അംഗമായിരിക്കുന്ന പ്രതിപക്ഷ നേതാവിനോട് ഷിബു ബേബി ജോണിന് ഇപ്പോൾ ഉണ്ടാവുന്ന ആ അസൂയുണ്ടല്ലോ, അതൊരു വല്ലാത്ത അസൂയായിരിക്കും.